Hi guys, Maijo F K ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം. അപ്പോൾ ഈസ്റ്റിൻ്റെ പൊടിയാണ് ഞാൻ മേടിച്ചേക്കണത് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരു കിലോ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അളന്ന് എടുക്കാം നമുക്ക്. അപ്പോൾ ഒരു കിലോ എന്ന് പറയുമ്പോഴേക്കും ഞാനെടുത്തേക്കുന്ന കപ്പിൽ ഒന്ന് ഒരു കപ്പും കാൽ കപ്പും ഉണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിക്കേണ്ടത് ഒരു രണ്ട് കപ്പെങ്കിലും വെള്ളം ഒഴിക്കണം, എന്നാലേ നമുക്കത് മയത്തി എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് കപ്പ് വെള്ളം ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട് തിളപ്പിക്കാനായിട്ട്. അപ്പോൾ വെള്ളം നല്ലോണം വെട്ടി തിളക്കണം. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പും നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങ ചിരണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ, ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ പൊടി ഞാൻ പാത്രത്തിലേക്ക് ഇടണം. അപ്പോൾ വെള്ളം നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം പൊടിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമുക്കൊരു കയ്യിലെടുത്ത് ഇതേപോലത്തെ മരത്തിൻ്റെ സ്റ്റീലിൻ്റെ ഏത് കയ്യിൽ വേണമെങ്കിലും എടുക്കാം. ഇതേപോലെ നല്ലോണം യോജിപ്പിച്ചെടുക്കണം. ഇത്തിരി ചൂടാണ്, അതുകൊണ്ട് നമ്മൾ സ്പൂൺ ഉപയോഗിക്കണത് നല്ലത്. വെള്ളം തിളച്ച വെള്ളമായത് കാരണം കയ്യിൽ മുട്ടിയ ഒട്ടിപ്പിടിച്ച കൈ നല്ലോണം പൊള്ളും. അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അങ്ങനെ സ്പെഷ്യൽ ഒന്നും ചേർക്കാനില്ല, ചൂടുവെള്ളം തന്നെയാണ് ഇതിൻ്റെ മെയിൻ സാധനം. അപ്പോൾ നമ്മളിത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഇഡ്ഡലി പാത്രം എടുത്ത് വെച്ച് അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് തിളച്ച് കഴിയുമ്പോഴേക്ക് നമുക്ക് അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ അകത്ത് വെക്കാനുള്ള പാത്രത്തിൽ നാല് ഇല ഇതേപോലെ ഇട്ട് അതിൻ്റെ അകത്ത് പീരയും ഇട്ടിട്ടുണ്ട്, വാഴയില. അപ്പോൾ ഇടി ഇഡ്ഡലി അച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഡ്ഡലി അച്ചിട്ട് ഇതേപോലെ മുറുക്കിയെടുക്കണം. അപ്പോൾ ഇത്തിരി ലൂസാണെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ കറക്കണ ടൈപ്പ് ആയതുകൊണ്ട് അധികം ബലം പിടിക്കാണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തിരി വെള്ളം കൂടിപ്പോയാൽ കുഴപ്പമില്ല, എന്ന് ഓവറാക്കരുത് ആവശ്യത്തിന്. അപ്പോൾ ഇതേപോലെ ത്രെഡ് കറക്കിയെടുക്കുക. കറക്കിയെടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ വാഴയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ലോണം ഇങ്ങനെ കറക്കി കറക്കി. അപ്പോൾ ഞാനൊരു വലിയ ടൈപ്പ് ഇടിയപ്പമാണ് ഉണ്ടാക്കണത് ആദ്യത്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെറിയ ടൈപ്പ് ഉണ്ടാക്കി നോക്കി. അപ്പോൾ വലിയ ടൈപ്പ് സംഭവം വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് മയത്തിൽ പൊടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. കുഴച്ച് വെച്ചേക്കണ മാവ് നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. വലിയ ബലമൊന്നും പിടിക്കേണ്ടി വന്നില്ല. അപ്പോൾ ഒരെണ്ണത്തിനുള്ള ഉണ്ടയാണ് ഞാൻ ആദ്യം ഇട്ടത്. അപ്പോൾ അത് നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇറക്കാം. വെള്ളം ചൂടായിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇറക്കി മൂടി വെച്ച്.
അപ്പോൾ നമുക്ക് അടുത്ത സെറ്റ് റെഡിയാക്കാം. റെഡിയാക്കാനായിട്ട് ചെറിയ വാഴ കഷ്ണം എടുത്ത് അതിൽ പേരിട്ടിട്ട് ചെറിയ ടൈപ്പ് ഇടിയപ്പം ഇതേപോലത്തെ ഒരു സെറ്റ് ഉണ്ടാക്കി ഞാൻ റെഡിയാക്കി ഞാൻ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി വെള്ളം മുമ്പിൽ നിൽക്കണ കാരണമാണ് നമുക്ക് വലിയ ബലം പിടിക്കാണ്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റണത്. എന്ന് പറഞ്ഞാൽ ഓവറാക്കി കളയരുത്. ആ ഫസ്റ്റ് വെച്ച ഇടിയപ്പം ശരിയായിട്ടുണ്ട്. ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം. അപ്പോൾ ആദ്യത്തെ സെറ്റ് നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഞാൻ ഇറക്കി, അതും നല്ല രീതിക്ക് റെഡിയായി കിട്ടി. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊണ്ണൂറ് ശതമാനം ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് എനിക്കറിയാം.